Neet രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതിനെ പറ്റിയാണ് ഈ ഒരു ചെറിയ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. എന്തായാലും ആശങ്കകൾ മാറി നീറ്റ് പരീക്ഷ നേരത്തെ നടത്തിയത് സുപ്രീം കോടതി അംഗീകരിച്ചു. അപ്പോൾ ഇതിനകത്ത് മൽപ്രാക്ടീസസ് നടത്തിയ ആളുകളെ ഏത് ഘട്ടത്തിലാണെങ്കിലും പിടികൂടി അവരെ അയോഗ്യരാക്കുകയും മറ്റ് നിയമ നടപടികൾ നേരിടേണ്ടി വരുന്നുള്ള കാര്യത്തിൽ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ നീറ്റിൻ്റെ തുടർ നടപടികൾ, അതായത് കൗൺസിൽ നടപടികൾ കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് M C C medical counselling committee ഏറ്റവും അടുത്ത സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നേരത്തെയുള്ള ആ ഒരു ഒരു ക്വസ്റ്റ്യൻ ഫിസിക്സിലെ പത്തൊമ്പതാമത്തെ ആ ക്വസ്റ്റ്യൻ്റെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ തീർച്ചപ്പെടുത്തി I I T ഡൽഹിയുടെ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം തീർച്ചപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ റാങ്ക് ലിസ്റ്റ് ഇനി ഉടൻ തന്നെ പബ്ലിഷ് ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കൗൺസിലിങ്ങിന് ആ റാങ്ക് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി സെൻട്രലിൻ്റെ ഒരു കൗൺസിലിംഗ് ഷെഡ്യൂൾ വരും. അതേപോലെ തന്നെ അതിനുശേഷം വിവിധ സംസ്ഥാനങ്ങളുടെ കൗൺസിലിംഗ് ഷെഡ്യൂളുകൾ ഇറക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഏറ്റവും അടുത്ത സമയങ്ങളിൽ തന്നെ ഇവരൊക്കെ കോൾ ഫോർ ചെയ്യും. ഇനി പെട്ടെന്നായിരിക്കും ഈ കാര്യങ്ങളിലേക്കൊക്കെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ പുതിയ റാങ്ക് അനുസരിച്ചുള്ള നിങ്ങളുടെ സാധ്യതകളെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എന്തായാലും കിട്ടിയ റാങ്കിനനുസരിച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കി ഏറ്റവും കുറഞ്ഞ ഫീസ് പാക്കേജിൽ പ്രവേശനം ലഭിക്കാനായിട്ട് college guru നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇപ്പോഴത്തെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിനുവേണ്ട മുഴുവൻ ഗൈഡൻസും നൽകുന്നതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു അഞ്ഞൂറ്റി മുപ്പത് മാർക്കിന് താഴെയും മുന്നൂറ്റി അൻപതിന് മുകളിലും ഒരു മാർക്കുള്ള വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ പാക്കേജായിട്ടുള്ള അറുപത്തിയാറ് ലക്ഷം രൂപയ്ക്ക് including tuition fees, food and accommodation, miscellaneous fees ഇതെല്ലാം ചേർത്ത് ഈ ഒരു കുറഞ്ഞ മാർക്കിന് വിദ്യാർത്ഥികൾക്ക് കിട്ടുന്ന അവസരമുണ്ട്. അപ്പോൾ ഇത് ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൗൺസിലിംഗ് നടപടികൾ മുമ്പോട്ട് പോകുമ്പോൾ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ പ്രവേശനം ലഭിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കൗൺസിലിംഗ് നടപടികൾ ഒന്നും രണ്ടും മൂന്നും ഘട്ടമായിട്ട് ഏതാണ്ടൊരു മൂന്ന് മാസം കൊണ്ടായിരിക്കും മൊത്തത്തിൽ കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രോസസ്സുകളെല്ലാം കംപ്ലീറ്റ് ആവുന്ന പോലെ ആയിരിക്കും ഇനി അങ്ങോട്ടൊക്കെ ഉണ്ടാവുക. എന്ത് തന്നെയാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഏറെ ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇതനുസരിച്ച് മുമ്പോട്ട് പോകും. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അതുപോലെ വിലപ്പെട്ട വിവരങ്ങൾ യഥാസമയം ലഭിക്കാനായിട്ട് college guru നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. So wish you all the best.